നമ്മുടെ അനുമോളും നെവിനും തമ്മിൽ ഒരു ചെറിയ തല്ല് ഉണ്ടായിരിക്കുകയാണ്. ചെറുതല്ല, അത്യാവശ്യം നല്ല തല്ല് തന്നെയാണ്. അതായത് എന്തോ ഒരു വഴക്കുണ്ടായ സമയത്ത് അനുമോൾ നെവിനെ കാട്ടുപോത്തെ എന്ന് വിളിച്ചു. ഇത് നെവിൻ കേട്ടു. സീരിയസ് ആയിട്ട് വിളിച്ചതാണ്. ആരാടി ഇതിന്റെ കാട്ടുപോത്തെന്ന് ചോദിച്ചുകൊണ്ട് നെവിൻ അനുമോൾ അടുത്തേക്ക് അലറി വരികയും അനുമോളും നെവിനും തമ്മിൽ നല്ല രീതിയിലുള്ള തർക്കം ഉണ്ടാവുകയും ചെയ്തു. അനുമോളെ നെവിൻ പറഞ്ഞത്, നീ രാവിലെ ആകുമ്പോൾ കുറേ പുട്ടിയിട്ട് മേക്കപ്പ് ഇട്ടുകൊണ്ട് ഇറങ്ങിക്കോളും, നീ കണ്ണാടി പോയി നോക്കുന്നൊക്കെ പറഞ്ഞ് അനുമോളെ അപമാനിക്കുന്ന തരത്തിലാണ് നെവിൻ സംസാരിച്ചത്. അപ്പോൾ അത് മാത്രമല്ല, ചില തെറികളും, അതായത് മ്യൂട്ട് ചെയ്ത് സെൻസർ ചെയ്താണ് ബിഗ് ബോസ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. ആ വാക്കൊന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ല, മ്യൂട്ട് ചെയ്താണ് വന്നത്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, എടാ ഇങ്ങനെയൊന്നും പറയാതിരിക്കുക, അടുത്തിരിക്കുന്ന എനിക്കിത് കേട്ടോണ്ടിരിക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ നമ്മുടെ അനുമോളെ മുമ്പിൽ കുറേ കിടന്ന് ബഹളം വച്ചതിന് ശേഷം ആ നെവിന്റെ പാട് നോക്കി പോയിരിക്കുകയാണ്. കാര്യം ഒരു കണ്ടന്റും ഇല്ലല്ലോ, അപ്പോൾ ഇതൊക്കെയാണ് ഒരു കണ്ടന്റ്. കാര്യം അനുമോള് കാട്ടുപോത്തെന്ന് വിളിച്ചത് നെവിൻ ഇത്രമാത്രം പ്രകോപനം ഉണ്ടാക്കി ഇത്രയും അധികം മോശം വാക്കുകൾ അനുമോളെ വിളിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നുള്ളതാണ് മറുചോദ്യം.